Hi guys, welcome back our channel Sara കിളി റോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടപ്രഥമനാണ് കേട്ടോ. വേഗം ഇങ്ങനെ അടപ്രഥമൻ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ഇത് അടപ്രഥമൻ ആവശ്യമായിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. ഇത് തിരികെ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണേ. ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അട വേണം, പിന്നെ ഉണ്ടക്കരിപ്പെട്ടി വേണം, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വേണം, പിന്നെ ചെറിയൊരു പാട്ട നെയ്യ് എടുത്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചുക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ ഏലക്കായും കൂടെ വേണം. ഏലക്ക നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് ഏലക്ക വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും പിഴിഞ്ഞെടുക്കണേ. അപ്പം ഇത് അടയൊന്ന് നമുക്ക് നെയ്യെടുത്തിട്ട് നെയ്യിലൊന്ന് വറുത്തെടുത്ത ശേഷം മാത്രമേ വെള്ളത്തിലിട്ട് വേവിക്കാവൂ. ആ നമുക്ക് അട വറുത്തെടുക്കാമേ. ആദ്യം ഇച്ചിരി ആർ കെ ജിയുടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മുടെ അടയൊന്ന് ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവേ. അട അങ്ങനെ നമ്മൾ നെയ്ക്കകത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അട നെയ്ക്കകത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്കത് തിളച്ച വെള്ളത്തിലോട്ടിട്ട് വേവിച്ചെടുക്കണം. ഇത് വന്നിട്ട് നമ്മുടെ മൂന്നാം പാലാണ്. ഇത് വന്നിട്ട് രണ്ടാം പാല്. ഇതാണ് നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാല് കേട്ടോ. ഇതാണ് നമ്മൾ ഏറ്റവും അവസാനം ഒഴിക്കേണ്ട പാല്, ഒന്നാം പാല്. ഇത് രണ്ടാമത് ഒഴിക്കണം. ഇതാണ് ഏറ്റവും മൂന്നാമത്തെ പാലാണ് നമ്മൾ ആദ്യം ഒഴിച്ച് വേവിക്കേണ്ടത്. അപ്പം പാലൊക്കെ റെഡിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി അടയൊന്ന് വേവിച്ചെടുക്കാമേ. അടപ്രഥമൻ വേവിക്കാനുള്ള വെള്ളം റെഡിയായിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന അട നമുക്ക് ഈ തിളച്ച വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിങ്ങനെ ഇട്ടെന്ന് വെച്ചാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ അട ഇങ്ങനെ വേവിച്ച് വറുത്തെടുക്കുന്നത്. അപ്പം എല്ലാം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കട്ടി അടി അട എല്ലാം കൂടെ ഒന്നിച്ച് പിടിക്കാതിരിക്കാനാണ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇളക്കി ഒന്ന് കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അട വേഗത്തില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് പച്ച വെള്ളത്തിൽ കഴുകിയെടുക്കണം. അടയൊന്ന് എടുത്ത് നോക്കുമ്പോൾ ഒന്ന് വെന്തെന്ന് കാണുമ്പോഴത്തേന് എന്ത് നമ്മളെടുത്തത് പച്ച വെള്ളത്തിൽ കഴുകണേ. നമുക്ക് അട വേവിക്കാമേ. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും നമ്മുടെ അടയൊന്ന് വേകാൻ. ഇതുപോലെ വെന്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മൾ പച്ച വെള്ളത്തിലൊരു മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇതുണ്ട് അട വെന്ത് കിട്ടിയേക്കുന്നുണ്ടോ? ഇതുപോലെ അടയൊന്ന് വെന്ത് കിട്ടണം. വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? പച്ച വെള്ളത്തിനകത്ത് ഊറ്റിയെടുക്കണേ. നമുക്കത് ഊറ്റിയെടുക്കാം.
കൊണ്ട് നമ്മുടെ കരിപ്പെട്ടി ഉരുക്കാൻ വെക്കാമേ. ഉണ്ടക്കരിപ്പെട്ടിയാണ് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ആണ് കഴുകിയെടുത്ത അട ഓരോന്നോരോന്നായിട്ട് കിടക്കണ കണ്ടില്ലേ. ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചേർക്കണത്, നെയ്യ് ചേർക്കണം കേട്ടോ. ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അടുത്ത് വേകുന്നത് നമ്മുടെ ഇതിനകത്ത് ശർക്കരയ്ക്കകത്ത് കിടന്ന് വെന്തോളുവേ. അപ്പം ഇത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് അലുത്തെടുക്കണേ. അതൊന്ന് അലിച്ചെടുക്കാമേ. ഇതാണ് നമ്മുടെ വേവിച്ച് കഴുകിയെടുത്ത അട. ഇത് കണ്ടില്ലേ, എല്ലാം ഓരോന്നോരോന്നായിട്ട് കിടക്കുന്ന കണ്ടില്ലേ. മറ്റേതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നെയ്യിൽ വറുത്തില്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒട്ടിപ്പോകും. ഇത് പക്ഷേ ഓരോന്നോരോന്നായിട്ടാണ് കിടക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നെയ്യിൽ കഴുകി വറുത്തെടുത്തിട്ട് നെയ്യിൽ വെള്ളത്തിലിട്ടെടുക്കണേ. ഇതിപ്പം മുക്ക വേവ് ആയിട്ടുണ്ട്. അടുത്ത് നമ്മൾ ശർക്കരയ്ക്കകത്തിടുമ്പം നമ്മുടെ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് വേണം അതിനകത്തിലെ ടേസ്റ്റൊക്കെ പിടിക്കാൻ വേണ്ടി കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നത്. നമ്മുടെ അങ്ങനെ ഉണ്ട കരിപ്പെട്ടി ഫുൾ അരത്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് തണുക്കാൻ വെക്കണം. തണുക്കാൻ വെച്ചാൽ മാത്രമേ നമുക്കതിനകത്ത് ഒഴിക്കാൻ പറ്റുള്ളൂ, അരിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അരിച്ചെടുത്തതൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് നമ്മുടെ അടയിട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണം. അടയിട്ട് കഴിഞ്ഞാൽ നിർത്താനേ പാടില്ല, ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണേ. ഇതൊന്ന് ചൂടാവട്ടെ. ഇന്ന് ആറിച്ച ശേഷമാണ് നമ്മൾ അരിച്ചെടുത്തേക്കുന്നത്. നമുക്കിനി ഒന്ന് അടയിട്ട് കൊടുക്കണം. ഒന്ന് ചൂടാവട്ടെ, നമുക്ക് അടയിട്ട് കൊടുക്കാമേ. അടയിട്ട് അങ്ങനെ അട നല്ലതുപോലെ കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. മൂന്നാം പാല് നമുക്കിനി അതൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഓ എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് രണ്ടാം പാലൊഴിച്ച് ഇതുപോലെ വേവിച്ചെടുക്കണം.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ പായസം വെന്തുകൊണ്ടിരിക്കുന്ന ഉണ്ടാ പായസം വെന്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിനകത്ത് ഒന്നാം പാലും കൂടി ഒഴിക്കണം. ഇപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി ഒന്നാം പാൽ കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പും ചുക്കും ജീരകവും അതിൻ്റെ കൂട്ടത്തിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയായിട്ടോ. ഇപ്പം നാട് സെറ്റായിട്ടുണ്ട്, കുറുകിയിട്ടുണ്ട് പായസം. നമ്മൾ ഇനി അവസാനമായിട്ട് ഒന്നാം പാൽ ഒഴിക്കുകയാണ് കേട്ടോ. ചുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചുക്ക് ചേർത്തിട്ടുണ്ട്. ഒരല്പ ജീരകപ്പൊടി കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും.
ഇപ്പൊ വറുത്തിടാം. തീ.
അങ്ങനെ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടപ്രഥമന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.